യു എ ഇയിൽ etihad rail വരുന്നത് കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്?
etihad rail എന്ന് പറയുന്നത് ഹൈടെക് പാസഞ്ചർ ട്രെയിനാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യു എ ഇയിലെ എല്ലാ എമിറേറ്റ്സിനെയും കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ ജി സി സി കൺട്രീസിലെ പല കൺട്രീസിലെയും കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ അബുദാബി സൗദി ബോർഡർ മുതൽ ഫുജൈറ വരെ ആയിരിക്കും ഇനിഷ്യൽ ഫേസിൽ etihad rail. അപ്പോൾ etihad rail കൊണ്ട് ഉദ്ദേശിക്കുന്നത് യു എ ഇയിലെ പതിനൊന്ന് സിറ്റീസിനെ etihad rail connect ചെയ്യുന്നുണ്ട്. ഇതിൽ ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിലായിരിക്കും etihad rail ഓടുന്നത്. നമ്മൾ ദുബായിൽ നിന്ന് അബുദാബി വരെ കാറിൽ പോവുകയാണെങ്കിൽ മിനിമം രണ്ട് മണിക്കൂർ സമയമെടുക്കും. etihad rail അമ്പത് മിനിറ്റിലെത്തും. അബുദാബിയിൽ നിന്ന് ഫുജൈറ ആണെന്നുണ്ടെങ്കിൽ നൂറ് മിനിറ്റ് മതി. അതുപോലെ അബുദാബി ടു അൽ റുവൈസ് ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്, അത് എഴുപത് മിനിറ്റ് കൊണ്ട് എത്തും. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട etihad rail കൊണ്ട് യു എ ഇയിലെ ജനങ്ങൾക്ക്, അതായത് എമിറേറ്റ് ടു എമിറേറ്റ് പോകുന്ന ആളുകൾക്ക് ലൈഫ് കുറച്ചും കൂടി ഈസി ആക്കാനും എല്ലാ മേജർ സിറ്റീസിലേക്കും ഈസി ആയിട്ട് കണക്ടിവിറ്റി കിട്ടാനും ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒബ്വിയസ്ലി ദുബായിലെ പ്രോപ്പർട്ടി പ്രൈസസും etihad rail relate ചെയ്തിട്ടുള്ള ലൊക്കേഷൻസിൽ പ്രോപ്പർട്ടി പ്രൈസും കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ജോലി സാധ്യതകളും അതുപോലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും etihad rail വഴി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.